ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മനോഹരമായ ഒരു പൽക്കാലം കൂടെ കാണുവാൻ സർവശക്തനായ ദൈവം നമ്മെ സഹായിച്ച വലിയ കൃപകളെ ഓർത്തുകൊണ്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ വിലയേറിയ സമയത്ത് കർത്താവിൻ്റെ വചനവുമായിട്ട് വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കാൻ ലഭിച്ചിരിക്കുന്നതായ ഭാഗ്യത്തെ ഓർത്തുകൊണ്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് മർക്കോസിന് സുവിശേഷം നാലാമത്തെ അധ്യായം അതിൻ്റെ മുപ്പത്തിയെട്ടാമത്തെ വാക്യത്തിൽ നമുക്ക് വായിക്കാം. മർക്കോസിൻ്റെ സുവിശേഷം നാലാമത്തെ അധ്യായം മുപ്പത്തിയെട്ടാമത്തെ വാക്യം പ്രകാരം വായിക്കുന്നത്, അവൻ അമരത്ത് തലയണ വെച്ചുറങ്ങുകയായിരുന്നു. അവർ അവനെ ഉണർത്തി, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് പറഞ്ഞു. അവൻ അമരത്ത് തലയണ വെച്ചുറങ്ങുകയായിരുന്നു. അവർ അവനെ ഉണർത്തി, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് പറഞ്ഞു. പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്ത് ഞങ്ങൾക്ക് വേണ്ടി നൽകപ്പെട്ടതായ തിരുവചനത്തിനായ സ്തോത്രം. ഞങ്ങൾക്ക് ആത്മീയമായി ഞങ്ങളത് ചിന്തിച്ച് ദിവസത്തിലേക്ക് എടുക്കുവാൻ കൃപ തരണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോടൊരുമിച്ച് പടകിൽ യാത്ര ചെയ്തതായ സന്ദർഭത്തെ സംബന്ധിച്ച് സുവിശേഷന്മാരെല്ലാവരും വിശദീകരണം കൊടുക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുകയാണ്. ഇവിടെ മർക്കോസിൻ്റെ സുവിശേഷത്തിലൂടെ നമ്മൾ വായിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോടൊരുമിച്ച് പടകിൽ യാത്ര ചെയ്യുന്നതായ സമയം നമ്മൾ വായിക്കുന്നത്, കർത്താവ് അവരുടെ പടകിൽ അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. ആ ഉറങ്ങുന്നതായ സമയത്ത് പ്രതികൂലമായ കാലാവസ്ഥകൾ അവരുടെ യാത്രയെ ബാധിച്ചുവെന്ന് കാണുവാൻ സാധിക്കുകയാണ്. കാറ്റ് ശക്തമായിട്ടടിച്ച്, അതുപോലെ ആ പ്രകൃതി അവർക്ക് യാത്ര ചെയ്യുന്നതിന് വിപരീതമായിട്ടുള്ളതായ കാലാവസ്ഥ നൽകി. ഇങ്ങനെ പല പ്രതികൂലങ്ങൾ അവിടെ മധ്യത്തിൽ ആഞ്ഞടിച്ചപ്പോൾ ശിഷ്യന്മാർ കർത്താവായ യേശു ക്രിസ്തുവിനെ ഉണർത്തിയിട്ട് ചോദിക്കുകയാണ്, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ പ്രതികൂലങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ നാമും ഇതുപോലെ ചിന്തിക്കാറുണ്ട്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഭൂരിഭാഗം മനുഷ്യർ ഇതുപോലെ ചിന്തിക്കുന്നതായ അനുഭവങ്ങളുണ്ട്. എനിക്കാരുമില്ല, എന്നെ ഒന്ന് സഹായിക്കുവാനായിട്ട് ആരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ, ദൈവമേ ഞാൻ പ്രാർത്ഥിച്ചിട്ട് എന്താണ് പ്രാർത്ഥന കേൾക്കാത്തത്, എന്നെ ഒന്ന് സഹായിക്കുവാനായിട്ട് വന്നുകൂടെ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ പ്രാർത്ഥന എന്തുകൊണ്ടാണ് ദൈവം കേൾക്കാത്തത്, ഞങ്ങൾ ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് നമ്മുടെ വിഷമഘട്ടങ്ങളിലൊക്കെ നമ്മൾ പലപ്പോഴും ചിന്തിക്കാറും ചോദിക്കാറുമുണ്ട്. എന്നാൽ കർത്താവിൻ്റെ വചനത്തിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് നാലാമത്തെ അധ്യായത്തിൽ നമ്മൾ മുപ്പത്തി ഒൻപതാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ പറയുന്നത്, അവൻ എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റമർന്നു, വലിയ ശാന്തതയുണ്ടായി. കർത്താവ് എഴുന്നേറ്റ് ആ കാറ്റിനെയും കടലിനെയും ശാസിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. കാറ്റിനെയും കടലിനെയും ശാസിച്ചിട്ട് കർത്താവ് പടകിലിരിക്കുകയാണ്. അപ്പോൾ വളരെ ആശ്ചര്യമെന്ന് പറയട്ടെ, ആ ശിഷ്യന്മാരുടെ മനസ്സിൽ ചില ചിന്തകൾ കടന്നുകൂടുകയാണ്. വിശുദ്ധ മത്തായി സുവിശേഷം എട്ടാമത്തെ അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യത്തിലൂടെ നമ്മൾ വായിക്കുമ്പോൾ അവിടെ പറയുന്നു, എന്നാലേ ആ മനുഷ്യൻ അതിശയിച്ചു, ആ മനുഷ്യർ അതിശയിച്ചു, ഇവൻ എങ്ങനെയുള്ളവൻ, കാറ്റും കടലും കൂടെ ഇവനെ അനുസരിക്കുന്നുവല്ലോ എന്ന് അവർ ആശ്ചര്യപ്പെടുകയാണ്. കർത്താവ് യേശുക്രിസ്തു പടകിൽ ഉറങ്ങുന്നതായ സമയത്ത് പ്രതികൂലമായ കാലാവസ്ഥകളുണ്ടായി അവരുടെ ജീവൻ തന്നെ അപകടത്തിലാകുമെന്ന് അവർ തോന്നിയപ്പോൾ അവരുടെ കൂടെ പടകിൽ സഞ്ചരിച്ചതായ അരുമരക്ഷകനായ യേശുവിനെ അവർ വിളിച്ചുണർത്തുകയാണ്. കർത്താവേ, ഗുരുവേ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് ചോദിച്ച സമയത്ത് ആ കർത്താവിനെ അവർ ഉണർത്തിയപ്പോൾ കർത്താവ് ഉണർന്ന് ആ കാറ്റിനെയും കടലിനെയും തൻ്റെ വാക്കുകൾ കൊണ്ട് നിയന്ത്രിക്കുന്നതായ കാഴ്ചകൾ കാണുകയാണ്. ദൈവത്തിൻ്റെ വചനത്തിലൂടെ കർത്താവ് ഇപ്രകാരം പറയുന്നത്, പിന്നെ ആ അവൻ കടലിനോടും കാറ്റിനെ അവൻ എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ച് കടലിനെ അതിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റമർന്നു, വലിയ ശാന്തതയുണ്ടായി. അപ്പോൾ ആ ശിഷ്യന്മാർ ആശ്ചര്യപ്പെട്ടു പോവുകയാണ്. കാറ്റും കടലും കൂടെ ഇവനെ അനുസരിക്കുന്നുവല്ലോ, ഇവൻ ആരെന്ന് തമ്മിൽ പറയുന്നതായ ഒരു ചിന്ത അവരുടെ മനസ്സിലുണ്ടാകുകയാണ്. ഇത്ര ഇത്ര മാത്രം പ്രതികൂലമായ കാലാവസ്ഥയിൽ അതിനെ ശാന്തമാക്കുവാൻ കഴിയുന്നവന് തൻ്റെ വാക്കുകളെയൊക്കെ പ്രകൃതി പോലും ആ വാക്കിനെ മാനിക്കുന്നതായ ഒരു കാഴ്ച നമ്മളോട് കാണുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ കർത്താവിൻ്റെ വചനത്തെ സംബന്ധിച്ച് ലൂക്കോസിൻ്റെ സുവിശേഷം നാലാമത്തെ അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ ദാസൻ ഇപ്രകാരം എഴുതുകയാണ്, അവൻ്റെ വചനം അധികാരത്തോടെ ആകയാൽ അവർ അവൻ്റെ ഉപദേശത്തിൽ വിസ്മയിച്ചു എന്ന് കാണുവാൻ സാധിക്കുകയാണ്. ആമേൻ. അവൻ്റെ വചനം അധികാരത്തോടെ ആകയാൽ അവർ അവൻ്റെ ഉപദേശത്തിൽ വിസ്മയിച്ചു എന്ന് തിരുവനന്തപുരപ്പെടുത്തുകയാണ്. കർത്താവ് കാറ്റിനോടും കടലിനോടും ഒക്കെ ശാസിച്ചത് അവൻ അധികാരത്തോടു കൂടെ തന്നെ ആ കർത്താവ് അതിനെ ശാസിക്കുന്നതായൊരു കാഴ്ച കണ്ടപ്പോൾ അവരുടെ കർത്താവിൻ്റെ ഉപദേശത്തിൽ, കർത്താവിൻ്റെ ശാസനയിൽ അവർ വിസ്മയിച്ചു പോകുന്നതായ ഒരു കാഴ്ച കാണുകയാണ്. കർത്താവിൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്നതായ വാക്കുകൾ ആ പലപ്പോഴും അവിടെ കൂടിയിരുന്നതായ ആളുകൾക്ക് ഒരു വിസ്മയവും ആശ്ചര്യവും തോന്നുന്നതായ അനുഭവങ്ങളുണ്ടാകുന്നതാ എന്ന് സുവിശേഷന്മാർ രേഖപ്പെടുത്തുകയാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം നാലാമത്തെ അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിലൂടെ ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നത്, എല്ലാവരും അവനെ പുകഴ്ത്തി, അവൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട ലാവണ്യ വാക്കുകൾ നിമിത്തം ആശ്ചര്യപ്പെട്ടു എന്ന് പറയുകയാണ്. കർത്താവിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ടതായ ലാവണ്യ വാക്കുകൾ നിമിത്തം എല്ലാവരും ആശ്ചര്യപ്പെട്ടു പോയെന്ന് ദൈവത്തിൻ്റെ വചനം രേഖപ്പെടുത്തുകയാണ്. തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ആ യേശുവിനെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കുമ്പോഴോ കർത്താവ് നൽകുന്നതായ ഇമ്പമൊഴികളെ ധ്യാനിക്കുമ്പോഴോ നമുക്ക് ആശ്ചര്യം തോന്നുന്നതായ അനുഭവങ്ങളുണ്ടാകാം. ഇന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ ശിഷ്യന്മാരുടെ ആകുലതകൾ, ആശങ്കകളെന്ന് പറയുന്നത്, കർത്താവെ ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലേ? കർത്താവിൻ്റെ ഓരോ പ്രവൃത്തികളെയും സംബന്ധിച്ച് നമ്മൾ സസൂക്ഷ്മം നമ്മൾ ശ്രദ്ധിക്കുമ്പോഴോ ആരും നശിച്ചു പോകാതെ എല്ലാവരും രക്ഷിക്കുവാൻ വന്നതായ കർത്താവ് യേശുവിനെയാണ് കാണുവാനായിട്ട് സാധിക്കുന്നത്. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ജനന സമയത്തും അതുതന്നെയാണ് ദൂതന്മാർ ഘോഷിക്കുവാനായിട്ട് ഇടയായിത്തീർന്നത്. അവന് സകലജനത്തിൻ്റെ പാപങ്ങളിൽ നിന്ന് അവരെ വീണ്ടെടുക്കുവാനിരിക്കൊണ്ട് നീ അവന് യേശു എന്നാണ് പേരിടേണ്ടതെന്ന് പറയാം. അപ്പോൾ സകലജനത്തെയും രക്ഷിക്കുവാൻ വേണ്ടി കടന്നു വന്നതായ യേശുവിനെ നോക്കിക്കൊണ്ട് പറയുകയാണ്, ഞാൻ ഗുരുവേ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് രേഖപ്പെടുത്തുകയാണ്. കർത്താവിൻ്റെ വീര്യപ്രവൃത്തികൾ, കർത്താവിൻ്റെ വാക്കുകൾ കണ്ട് കേട്ടുമൊക്കെ ഉള്ളതായ ആളുകൾക്ക് ആശ്ചര്യം തോന്നുന്നതായ അനുഭവം. ഒരിക്കൽ യേശുവിൻ്റെ സാന്നിധ്യം, യേശു പൈതലായിരുന്നതായ സമയത്ത് അവൻ്റെ മാതാപിതാക്കന്മാർ മോശയുടെ ന്യായപ്രമാണപ്രകാരം യേശു എന്നതായ പൈതലിനെ ദേവാലയത്തിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുവാൻ വേണ്ടി കൊണ്ടുവരുന്നതായ സമയത്ത് അവിടെ നീതിമാനായ ഒരു ദൈവഭക്തനായ ഒരു മനുഷ്യന് യേശുവിനെ കൈകളിലെടുത്തുകൊണ്ട് യേശുവിനെ നോക്കിക്കൊണ്ട് ഇപ്രകാരം പറയുകയുണ്ടായി. ലൂക്കോസിൻ്റെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ളതായ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ യെരുശലേമിൽ യെരുശലേമിൽ ശീമോൻ എന്ന പേരുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. ഈ മനുഷ്യന് നീതിമാനും ഇസ്രായേലിൻ്റെ ആയാസത്തിനു വേണ്ടി കാത്തിരുന്നവനും ആയിരുന്നു. പരിശുദ്ധാത്മാവ് അവൻ്റെ മേലുണ്ടായിരുന്നു. കർത്താവിൻ്റെ ക്രിസ്തു യേശുവിനെ കാണും മുൻപേ മരണം കാണുകയില്ല എന്നുള്ളതായ പരിശുദ്ധാത്മാ നിയോഗപ്രകാരം അവന് അരുളപ്പാടുണ്ടായിരുന്നു. അവന് ആത്മനിയോഗത്താൽ ദേവാലയത്തിൽ ചെന്ന് യേശു എന്ന പൈതലിനു വേണ്ടി ന്യായപ്രമാണത്തിൻ്റെ ചട്ടപ്രകാരം ചെയ്യുവാനായിട്ട് അമ്മയപ്പന്മാർ അവനെ അകത്തുകൊണ്ട് ചെന്നപ്പോൾ അവൻ അവനെ കയ്യിലേന്തി ദൈവത്തിൻ്റെ ദൈവത്തെ പുകഴ്ത്തിയിട്ട് ഇപ്പോൾ അവൻ അരുളി ചെയ്യുകയാണ്, ഇപ്പോൾ നാഥ തിരുവചനം അരുളി ചെയ്തതുപോലെ നീ അടിയനെ സമാധാനത്തോടെ വിട്ടയക്കുന്നു. ജാതികൾക്ക് വെളിപ്പെടുവാനുള്ളതായ രക്ഷയും നിൻ്റെ ഇസ്രായേലിൻ്റെ മഹത്വവുമായി നീ സകല ജാതികളുടെയും മുമ്പിലിരിക്കുന്നതായ മുമ്പിലൊരുക്കിയിരിക്കുന്നതായ നിൻ്റെ രക്ഷയും എൻ്റെ കണ്ണ് കണ്ടുവല്ലോ എന്ന് ആ ശീമോന് ഒരു സാക്ഷീകരണം നടത്തുകയാണ്. മോശയുടെ ന്യായപ്രമാണപ്രകാരം യേശു എന്നതായ പൈതലിനെ ദേവാലയത്തിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠയ്ക്ക് വേണ്ടി കൊണ്ടുവന്നപ്പോൾ ആ കുഞ്ഞിനെ കയ്യിലെടുത്തുകൊണ്ട് ശീമോൻ എന്നതായ ദൈവഭക്തൻ വിളിച്ചു പറയുകയാണ്, ആ സകല ജാതികൾക്കും ഒരുക്കിയിരിക്കുന്നതായ രക്ഷയെ എൻ്റെ കണ്ണ് കണ്ടുവല്ലോ എന്ന് ആ മനുഷ്യൻ യേശുവിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സാക്ഷി പറയുമ്പോൾ യഥാർത്ഥമായിട്ട് പരിശുദ്ധാത്മാവ് മാനവരാശിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നതായ രക്ഷയെ എൻ്റെ കണ്ണ് കണ്ടുവല്ലോ എന്ന് ഒരു സാക്ഷീകരണം അവനോട് നടത്തുകയാണ്. തീർച്ചയായിട്ടും പ്രിയപ്പെട്ട ദൈവമക്കളെ, നാം ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ, നിരാശകൾ വരുമ്പോൾ, എന്നെ സഹായിപ്പാനായിട്ട് ആരുമില്ല, അല്ലെ ഞാൻ നശിച്ചു പോകുന്നില്ല, ആർക്കും ഒരു വിചാരമില്ല എന്ന് ചിന്തിക്കുന്നതായ അനേക ആളുകളെ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുമ്പോൾ, ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മോട് കൂടെ ഉണ്ടായിരുന്ന ആ ആകാശത്തിന്മേലും സമുദ്രത്തിന്മേലും പ്രകൃതിയുടെ മേലും അധികാരമുള്ളവനാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. നമുക്കറിയാൻ സാധിക്കുന്ന ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിൽ ആ അതിൻ്റെ ഒൻപതാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, നിരാശാജനകമായിട്ട് ആ മീൻപിടുത്തം കഴിഞ്ഞ് മടങ്ങി വരുന്നതായ പത്രോസിനെയും മറ്റുള്ളതായ ആളുകളെയും കണ്ടുകൊണ്ട് അരുമരക്ഷകനായ കർത്താവായ യേശു ക്രിസ്തു പറയുകയാണ്, ആ ശിമോനെ, നീ ആഴത്തിലേക്ക് വലയിറക്കുക. അപ്പോൾ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കടലിനെ നന്നായിട്ട് അറിയുവാനായിട്ട് സാധിച്ചതായ ശിമോന് ആ മീൻ പെരുപ്പം എവിടെയാണ് ഉള്ളതെന്ന് അതിൻ്റെ നീളിയും നീളവും വീതിയും ആഴവും ഒക്കെ നന്നായിട്ട് അറിയാവുന്നതായ പത്രോസ് എന്നതായ മീൻപിടുത്തക്കാരന് രാത്രി മുഴുവനും അവന് ആ പരിശ്രമിച്ചിട്ട് ഒന്നുപോലും ലഭിക്കാതെ നിരാശയോടുകൂടെ തൻ്റെ വലകൾ കഴുകി അവൻ വീട്ടിലേക്ക് പോകുവാനായിട്ടിരിക്കുന്ന സമയത്താണ് കർത്താവ് യേശു ക്രിസ്തു അവൻ്റെ പടകിലേക്ക് കയറി ചെന്നിട്ട് അവനോട് പറയുകയാണ്, ആഴത്തിലേക്ക് നീ വലയിറക്കുവാനായിട്ട് അവനോട് ആവശ്യപ്പെടുമ്പോഴോ അവൻ പറയുകയാണ്, നാഥ, കഴിഞ്ഞ രാത്രി മുഴുവനും ഞങ്ങൾ ഞങ്ങളുടെ പ്രയത്നത്താൽ ഞങ്ങൾ അധ്വാനിച്ചുവെങ്കിൽ ഞങ്ങൾക്ക് ഞാൻ അതൊക്കെ നിരാശയുടേതായ ഫലമായിരുന്നു. എന്നാൽ ഇന്ന് നിൻ്റെ വാക്കിനെ മാനിച്ചുകൊണ്ട് ഞാൻ വലയിറക്കാമെന്ന് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, പ്രകൃതിയെ നിയന്ത്രിക്കുന്നതായ അരുമരക്ഷകനായ കർത്താവിൻ്റെ അടുക്കിലേക്ക് കടന്നു വന്നതായ ആ ശീമോന് യേശുവിൻ്റെ വാക്കിനെ മാനിച്ചുകൊണ്ട് വലിയ ആ വലയിറക്കുന്നതായ സമയം ഇവിടെ ലൂക്കോസിന് സുവിശേഷ സുവിശേഷം അഞ്ചാമത്തെ അധ്യായം ഒൻപതാമത്തെ വാക്യത്തിലൂടെ രേഖപ്പെടുത്തുന്നത്, അവർക്കുണ്ടായ മീൻപിടുത്തത്തിൽ അവനും അവനോട് കൂടെ ഉള്ളവർക്കെല്ലാവർക്കും വലിയൊരു സംഭ്രമം പിടിച്ചിരുന്നു എന്ന് പറയാം. കാരണം അവരുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടാകാ ഉണ്ടാകാത്തതായ വലിയൊരു സംഭവം നമുക്കവിടെ കാണാൻ സാധിക്കുകയാണ്. അവർക്ക് വലിയൊരു സംഭ്രമം ഉണ്ടായി. അവർക്കുണ്ടായ മീൻപിടുത്തത്തിൻ്റെ പെരുപ്പം കണ്ടുകൊണ്ട് അവരെ നിരാശയോടുകൂടെ കടന്നു പോകുവാനായിട്ട് ആഗ്രഹിച്ചതായ ആ സഹോദരങ്ങളെ യേശുവിൻ്റെ സാന്നിധ്യത്താൽ യേശുവിൻ്റെ വാക്കിനെ മാനിച്ചുകൊണ്ട് അവർ അവർ ആ ആഴത്തിലേക്ക് വലയിറക്കിയതായ സമയം അവരുടെ വലക്കൂട്ടം നിറഞ്ഞു കവിയുന്നതായ ഒരനുഭവം നമുക്കവിടെ കാണുവാൻ സാധിക്കുകയാണ്. അപ്പോൾ എവിടെയാണ് മീൻകൂട്ടമുള്ളതെന്നും ആ പ്രകൃതിയുടെയും അല്ലെങ്കിൽ എല്ലാ വശങ്ങളും നന്നായിട്ട് അറിയുന്നതായ ഒരു രക്ഷകനാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ടത്. അരുമരക്ഷകനായ യേശു ക്രിസ്തുവിൻ്റെ സാന്നിധ്യം പിൻപറ്റുന്നതായ ഒരു ദൈവത്തിൻ്റെ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ആ കർത്താവിൽ ശരണം പ്രാപിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം ധന്യമാകുന്നത്. ഇവിടെ ദൈവത്തിൻ്റെ വചനം പറയുന്നത്, ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അത് പ്രകൃതിയിന്മേൽ അധികാരമുള്ളതായ കർത്താവ്, കാറ്റിനെയും കടലിനെയും നിയന്ത്രിക്കുന്നതായ കർത്താവ് വീണ്ടും പറയുകയാണ്, അവിടെ അവരുടെ പള്ളിയിൽ അശുദ്ധാത്മാവ് ബാധിച്ചതായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവന് ആ യേശുവിനെ കണ്ടുടനെ അവൻ്റെ ഭാവഭേദങ്ങളങ്ങ് മാ മാറുകയാണ്. കർത്താവ് യേശു ക്രിസ്തുവിനെ കണ്ടുടനെ അവൻ്റെ ഭാവഭേദങ്ങൾ മാറുകയാണ്. അവൻ വിളിച്ചു പറയുകയാണ്, നസറേനായ യേശുവെ വിടൂ, ഞങ്ങൾക്കും നിനക്കും തമ്മിൽ എന്ത്, ഞങ്ങളെ നശിപ്പിപ്പാൻ നീ വന്നിരിക്കുന്നുവോ എന്ന് ചോദിക്കുന്നു. എന്നുവെച്ചാൽ അവൻ പറയുകയാണ്, നീ ആരെന്ന് ഞാൻ അറിയുന്നു, ദൈവത്തിൻ്റെ പരിശുദ്ധൻ തന്നെ എന്ന് ഉറക്കെ നിലവിളിച്ചു. പ്രിയപ്പെട്ടവരെ, ഇത് ദൈവ കർത്താവായ യേശു ക്രിസ്തുവിനെ നന്നായിട്ട് അറിയാവുന്നതായ ഒരുവനാണ് ഈ അശുദ്ധഭൂതം ബാധിച്ചതായ മനുഷ്യൻ. അല്ലെങ്കിൽ ലൂസിഫറിൻ്റെ കർത്താവായ യേശു ക്രിസ്തു ആരാണെന്ന് നന്നായിട്ടറിയാം. യേശു ക്രിസ്തുവിൻ്റെ പദവി എന്താണെന്നും യേശു ക്രിസ്തു ആരാണെന്നും ഒക്കെ ഏറ്റവും നന്നായിട്ട് അറിയുന്നതായ ഒരുവനാണ് ലൂസിഫർ. എന്നാൽ യേശു ക്രിസ്തുവിൻ്റെ സാന്നിധ്യം മനസ്സിലായപ്പോൾ അവൻ ഉറക്കെ നിലവിളിക്കുകയാണ്, നസറേനായ യേശുവെ വിടൂ, ഞങ്ങൾക്കും നിനക്കും തമ്മിലെന്ത്, ഞങ്ങളെ നശിപ്പിപ്പാൻ നീ വന്നിരിക്കുന്നുവോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നീ ആരാണെന്ന് ഞാൻ അറിയുന്നു, നീ യഥാർത്ഥമായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധൻ തന്നെ എന്ന് അവൻ വിളിച്ചു പറയുന്നു. അവൻ ഉറക്കെ വിളിച്ചു പറയുകയാണ്. യേശു എന്നതായ യേശുവിനെ നോക്കിക്കൊണ്ട് പറയുകയാണ്, ഇവൻ ആരാണ്, ഇവൻ യഥാർത്ഥമായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധനാണ്. പ്രിയപ്പെട്ടവർ, നമ്മുടെ ജീവിത നൗകയിൽ പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലേ എന്ന് ആശങ്കയോടുകൂടെ ആ ആകുലതയോടുകൂടെ നമ്മൾ ചിന്തിക്കാറുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിലൂടെ പറയുന്നത്, ആകാശവും ഭൂമിയും സർവ്വചരാചരങ്ങളും സൃഷ്ടിച്ചവനായ ഒരുവനിലാണ് നമ്മൾ ശരണം പ്രാപിക്കുന്നത്. വീണ്ടും ഇവിടെ പറയുന്നത് മർക്കോസിന് സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിൽ ഇരുപത്തിയേഴാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഈ സുവിശേഷകന അവിടെ രേഖപ്പെടുത്തുകയാണ്, ഇതെന്ത്, ഇത് എന്തൊരു പുതിയ ഉപദേശം, അവൻ അധികാരത്തോടെ അശുദ്ധാത്മാക്കളോട് കൽപ്പിക്കുന്നു, അവ അവനെ അനുസരിക്കുകയും ചെയ്യുന്നു. അവൻ്റെ ശ്രുതി വേഗത്തിൽ ഗലീല നാട്ടിൽ പരന്നു. അവൻ അശുദ്ധാത്മാവിനോട് സംസാരിക്കുമ്പോൾ അതനുസരിക്കുന്നു. ഇതാ പ്രകൃതിയെ നോക്കുന്നു, അതനുസരിക്കുന്നു. കാറ്റിനെയും കടലിനെയും ശാസിക്കുന്നു. അവയെല്ലാം യേശുവിൻ്റെ വാക്കിനെ മാനിച്ചുകൊണ്ട് അനുസരണത്തോടുകൂടെ നിൽക്കുന്നതായൊരു കാഴ്ച. ഇവൻ ആരാണ്, ഇതെന്താണ് ഒരു പുതിയ ഉപദേശമെന്ന് പറയുന്നതായ ഒരു കാഴ്ച നമ്മളോട് കാണുകയാണ്. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ അധികാരത്തെ അവിടെ കാണുകയാണ്. അതുപോലെ തന്നെ യേശു ക്രിസ്തുവിൻ്റെ മരണസമയത്ത് ഒരു മനുഷ്യൻ ഇപ്രകാരം ഒരു സാക്ഷ്യം പറയുകയാണ്. മർക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായം മുപ്പത്തി ഒൻപതാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ പറയുന്നത്, അവന് എതിരെ നിന്നിരുന്നതായ ശതാധിപന് അവൻ ഇങ്ങനെ പ്രാണനെ വിട്ടത് കണ്ടിട്ട് ഈ മനുഷ്യൻ ദൈവപുത്രനായിരുന്നു സത്യമെന്ന് പറയുകയാണ്. യേശുക്രിസ്തുവിൻ്റെ മരണസമയത്ത് പ്രകൃതിയിലുണ്ടായതായ മാറ്റങ്ങൾ, യെരൂശലേം ദേവാലയത്തിലുണ്ടായതായ മാറ്റങ്ങൾ, ഇങ്ങനെയുള്ളതായ മാറ്റങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ, ജീവിച്ചിരുന്നപ്പോൾ യഥാർത്ഥമായിട്ട് യേശുവിനെ വിശ്വസിക്കാത്തതായ ഒരു ശതാധിപന് യേശുവിൻ്റെ മരണം കണ്ടുകൊണ്ട് അവൻ ഉറക്കെ ഒരു സാക്ഷീകരണം നടത്തുകയാണ്. ഇവന് ഈ മനുഷ്യൻ ദൈവപുത്രനായിരുന്നു സത്യമെന്ന് അവൻ വിളിച്ചു പറയുകയാണ്. ഇവിടെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൻകീഴിലായിരിക്കുമ്പോൾ കാറ്റും കടലും കോളും ആ യേശുവിനെ അനുസരിക്കുന്നു, ഭൂതങ്ങൾ യേശുവിനെ അനുസരിക്കുന്നു, എല്ലാം യേശു കർത്താവിനെ അനുസരിക്കുമ്പോൾ യേശുവിലുള്ളതായ പ്രത്യേകതകൾ യേശു ആരാണെന്ന് വിളിച്ചു പറയുകയാണ്. അതുപോലെ തന്നെ കർത്താവ് നമ്മെക്കുറിച്ച് കരുതുന്നതായ ഒരു കർത്താവ്. ഒരിക്കൽ കർത്താവ് യേശു ക്രിസ്തു നയീൻ എന്നതായ പട്ടണത്തിലൂടെ കടന്നു പോകുന്നതായ സമയത്ത് ഒരു ദുഃഖകരമായ ആ സാഹചര്യം കർത്താവ് കാണുകയാണ്. ഒരു വിലാപ വിലാപ ഭവനത്തിൽ നിന്ന് ഒരു വിലാപയാത്ര പുറപ്പെട്ട് ശവസംസ്കാര ശുശ്രൂഷ നടക്കേണ്ട സ്ഥലത്തേക്ക് ശവമഞ്ചം ചുമന്നുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ പോ പോകുന്നതായ കാഴ്ച കണ്ടുകൊണ്ട് യേശു ആ കൂട്ടത്തെ നോക്കിക്കൊണ്ട് അവിടേക്ക് ചെല്ലുന്നതായ സമയത്ത് കർത്താവിന് അറിയുവാൻ കഴിഞ്ഞത് ആ ഒരു തൻ്റെ ഒരേ ഒരു മകനായ, അല്ലെങ്കിൽ ഒരു വിധവയുടെ ഒരേ ഒരു മകനായ ആ വ്യക്തിയുടേതായ വേർപാടിൻ്റെ അല്ലെങ്കിൽ അവൻ്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടാണ് വിലാപയാത്ര കടന്നു പോകുന്നത്. ആ സ്ത്രീയുടെ സങ്കടം അറിഞ്ഞ കർത്താവ് ആ വിലാപയാത്രയുടെ നേരെ അടുത്ത് ചെല്ലുന്നതായ കാഴ്ച കാണുകയാണ്. കർത്താവ് ആ വിലാപയാത്രയുടെ അടുത്തേക്ക് ചെന്നിട്ട് ആ ശവമഞ്ചത്തെ തൊടുന്നതായ ഒരു കാഴ്ച നമ്മൾ കാണുകയാണ്. ആ ശവമഞ്ചത്തിൽ ഉറങ്ങിക്കിടന്നതായ മനുഷ്യന് യേശുവിൻ്റെ സാമീപ്യം അറിഞ്ഞപ്പോൾ, യേശുവിൻ്റെ ഇമ്പശബ്ദം കേട്ടപ്പോൾ ആ ആ യൗവനക്കാരന് ശവമഞ്ചത്തിൽ എഴുന്നേറ്റ് വരുന്നതായൊരു കാഴ്ച കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, മരണത്തെ അധികാരി അല്ലെങ്കിൽ മരണത്തിൽ നിന്ന് ഉയർപ്പിക്കുവാനായിട്ട് കഴിവുള്ളവനായൊരു കർത്താവ്. കർത്താവ് ലാസറിൻ്റെ ഭവനത്തിൽ ചെന്ന് പറഞ്ഞതുപോലെ, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. പ്രിയപ്പെട്ടവർ, ഞാൻ തന്നെയാണ് എന്ന് കർത്താവ് അസന്നിഗ്ധമായിട്ട് സാക്ഷ്യം നടത്തുകയാണ്. ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. കർത്താവ് യേശു ക്രിസ്തുവാണ് ജീവൻ്റെ ഉടയവന്. വെളിപ്പാടുകാരനായ യോഹന്നാന് തൻ്റെ സ്വർഗീയമായ ദർശനത്തിലൂടെ ഇപ്രകാരം കാണുന്നത്, ഇപ്രകാരം ഒന്നാമത്തെ അധ്യായത്തിൽ അതിൻ്റെ പതിനേഴാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഇപ്രകാരം രേഖപ്പെടുത്തുകയാണ്: അവനെ കണ്ടിട്ട് ഞാൻ മരിച്ചവനെ പോലെ അവൻ്റെ കാൽക്കൽ വീണു. അവൻ വലങ്കൈ എൻ്റെ മേൽ വെച്ച് ഭയപ്പെടേണ്ട, ഞാൻ ആദ്യനും അന്ത്യനും ജീവനുള്ളവനുമാകുന്നു. ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ എന്നേക്ക് ജീവിച്ചിരിക്കുന്നു. മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോല് എൻ്റെ കൈവശമുണ്ട്. ദൈവത്തിന് സ്തോത്രം. അരുമരക്ഷകനായ കർത്താവ് യേശു ക്രിസ്തു പറയാണ്, ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു. മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോല് എൻ്റെ കൈവശമുണ്ട്. ആമേൻ. മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോല് എൻ്റെ കൈവശമുണ്ട് എന്ന് അധികാരത്തോടുകൂടെ സാക്ഷ്യം നടത്തുകയാണ് കർത്താവായ യേശു ക്രിസ്തു. അതിൻ്റെ വ്യക്തമായ ഉദാഹരണമാണ് ഈ നയിൻ എന്നതായ പട്ടണത്തിലൂടെ ആ കർത്താവ് കടന്നു ചെല്ലുമ്പോൾ ആ വിലാപയാത്രയിലൂടെ ആ ശവമഞ്ചം ചുമന്നുകൊണ്ടുവന്നതായ ആളുകളോട് നിൽക്കുവാനായിട്ട് ആവശ്യപ്പെടുകയും അവിടെ നിന്ന് കർത്താവ് തൊട്ട് അവന് ജീവൻ നൽകുകയും ചെയ്യുന്നതായ ഒരു കാഴ്ച നമ്മൾ കാണുകയാണ്. അപ്പോൾ നമ്മളെക്കുറിച്ച് കരുതുന്നതായ കർത്താവ് മരണപ്പെട്ടു പോകാമാകുന്നതായ സാഹചര്യങ്ങളിലൂടെ ഞാനും നിങ്ങൾ നീങ്ങിയാലും അവ അതിനെയെല്ലാം അതിജീവിപ്പാനായിട്ട് നമുക്ക് നമ്മുടെ കൂടെ ഇരുന്ന് നമ്മെ സഹായിക്കുന്നവനായൊരു ദൈവം, കാറ്റും കടലും പ്രക്ഷുബ്ധമായാലും അതിനെ നിയന്ത്രിക്കുവാൻ കഴിവുള്ളവനായ കർത്താവ്, ഭൂതങ്ങൾ, പിശാചിൻ്റെ ആ രീതിയിലുള്ളതായ ഉപദ്രവങ്ങൾ, പിശാചി ഉപദ്രവങ്ങൾ ഏതെല്ലാം രീതിയിൽ ഞങ്ങൾ നമ്മുടെ നേരെ വന്നാലും അതിനെ ശാസിക്കുവാൻ ശക്തനായ ഒരു കർത്താവ്, നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും നമ്മെ സഹായിക്കുവാൻ മതിയായവനായൊരു കർത്താവ്. ആ കർത്താവ് എന്നെയും നിങ്ങളെയും കുറിച്ച് വിചാരപ്പെടുന്നതായ വിചാരിക്കുന്നത് വിചാരമെന്ന് പറയുന്നത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ചിന്തിക്കുന്നവനായൊരു കർത്താവ്. ആ കർത്താവിനോടാണ് ചോദിച്ചത്, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമൊന്നുമില്ലയോ? ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ആരും നശിച്ചു പോകാൻ ആഗ്രഹിക്കാത്തവനായൊരു ദൈവമാണ്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം മൂന്നാമത്തെ അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്നതായ ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു. കർത്താവ് നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ട് നമ്മളെ നശിച്ചു പോകാതിരിക്കുന്നതിന് വേണ്ടി നമുക്ക് വേണ്ടി സ്വന്തം ജീവനയാഗമായിട്ട് അർപ്പിച്ചു തന്നതായൊരു കർത്താവ്. ആ കർത്താവിൽ നമുക്ക് ശരണം പ്രാപിക്കാം. ആ കർത്താവിൽ നമ്മുടെ സമസ്ത പ്രയാസങ്ങളും പ്രശ്നങ്ങളും ആകുലതവും ആകുലകളും ആശങ്കകളും ആവശ്യങ്ങളും ദൈവത്തിൻ്റെ സ്ഥാനം നമുക്ക് സമർപ്പിക്കാം. പത്രോസ് അപ്പോസ്തലന്റെ ഒന്നാം ലേഖനം അഞ്ചാമത്തെ അധ്യായം ഏഴാമത്തെ വാക്യ പ്രകാരം വായിക്കുന്നത്, അവൻ നിങ്ങൾക്ക് വേണ്ടി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവിൻ. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, അവൻ നിങ്ങൾക്ക് വേണ്ടി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളും. കർത്താവിന്മേലാണ് നമ്മുടെ സകലവിധമായ ഭാരങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അവതരിപ്പിക്കേണ്ടത്. ഈ ലോകത്തിലെ മനുഷ്യനൊരു സാന്ത്വനം നമുക്ക് തരികയില്ല. പക്ഷേ നമ്മെ ആശ്വസിപ്പിക്കുവാൻ ഏത് സാഹചര്യങ്ങളിലൂടെ കടന്നു പോയാൽ എനിക്ക് നിങ്ങൾക്ക് വേണ്ടി കരുതുന്നതായൊരു കർത്താവ് നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവാനായിട്ട് നമ്മോട് ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മ കർത്താവ് യേശു ക്രിസ്തു മാർത്തയുടെ ഭവനത്തിൽ കടന്നു ചെന്ന് ആ ആ പ്രിയപ്പെട്ട സഹോദരിമാരോട് അരുളി ചെയ്തതുപോലെ കർത്താവ് അവളോട്, മാർത്തയെ മാർത്തയെ നീ പലതിനെ ചൊല്ലി നീ വിചാരപ്പെട്ടു മനം കലങ്ങിയിരിക്കുന്നു, എന്നാൽ അല്പമേ വേണ്ടൂ, അല്ല ഒന്നും മതി, മറിയ നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കുകയാണ്, ആരും അത് അവ അവളുടെ അവളോട് അപഹരിക്കുകയില്ല എന്ന് ദൈവത്തിൻ്റെ വചനം രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ആരും അവളിൽ നിന്ന് അത് അപഹരിച്ചെടുക്കുകയില്ല. കാരണം എന്താണ്? അവൾ നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഈ ലോകത്തിൽ നമ്മുടെ വിശ്വാസവും നമ്മുടെ പ്രത്യാശയും ആർക്കും നശിപ്പിക്കാനായിട്ട് സാധിക്കില്ല. യേശു ക്രിസ്തുവിങ്കിൽ നിന്ന് അത് അത് പരിപൂർണമായിട്ട് യേശു ക്രിസ്തുവിൽ സമർപ്പിക്കുന്നതായ ഒരു ദൈവത്തിൻ്റെ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ ആ പ്രത്യാശയോടുകൂടി ജീവിപ്പാനായിട്ട് ഇടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ ദാസനായ പൗലോസ് അപ്പോസ്തലൻ രേഖപ്പെടുത്തുന്നത് പോലെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നതാര്? കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ ഒരു ശക്തിക്കും എന്താണ് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിപ്പാനായിട്ട് ഇടയാകരുത്. അതുപോലുള്ളതായ ഒരു വിശ്വാസവും പ്രത്യാശയും നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഉണ്ടായിരിക്കുവാനായിട്ട് ഇടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ ലോ മത്തായിയുടെ സുവിശേഷത്തിൽ ഇരുപത്തിയെട്ടാമത്തെ അധ്യായം ഇരുപതാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോഴോ, ഞാനോ ലോക അവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. ആമേൻ. ആ അരുമരക്ഷകനായ കർത്താവ് ആകാശത്തിനും ഭൂമിക്കും സമുദ്രങ്ങൾക്കും എല്ലാത്തിന്മേലും മരണത്തിന്മേലും അധികാരമുള്ളതായ നമ്മുടെ കർത്താവ് അരുളി ചെയ്യുകയാണ്, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല എന്ന് യോഹന്നാന്റെ സുവിശേഷം പതിനാലാമത്തെ അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുക്കൽ വരും. ആർക്ക് പറയുവാനായിട്ട് സാധിക്കും? എത്ര ശക്തമായ ഒരു വാഗ്ദത്തം നമ്മോട് കൂടെ ഇരുന്ന് ഞാൻ നിങ്ങളെ അനാഥരായിട്ട് വിടുകയില്ല എന്ന് അരുളി ചെയ്തവനായ കർത്താവ്, ആ കർത്താവിൻ്റെ ആ സന്നിധിയിൽ നിന്ന് അകന്നു പോകാതെ പ്രത്യാശയിലൂടെ യേശുവിൻ്റെ അടുക്കിലേക്ക് വരുവാനായിട്ട് ഈ വചനത്താൽ ദൈവം നമ്മെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുക. ഞാനൊരു വാക്യം വായിച്ച് ഞാൻ നിർത്താമെന്ന് ആഗ്രഹിക്കുകയാണ്. എബ്രായർ ലേഖനം പതിമൂന്നാമത്തെ അധ്യായം അതിൻ്റെ അഞ്ചും ആറും വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാത്തതായിരിക്കട്ടെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവിന്, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല ഉപേക്ഷിക്കുകയുമില്ല എന്ന് അവൻ തന്നെ അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. ആകയാൽ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കുകയില്ല, മനുഷ്യന് എന്നോട് എന്ത് ചെയ്യും എന്ന് നമുക്ക് ധൈര്യത്തോടെ പറയുവാനായിട്ട് സാധിക്കണം. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, കർത്താവ് എനിക്ക് തുണ എന്ന്, കർത്താവിനെ കൈവിടുകയില്ല ഉപേക്ഷിക്കുകയുമില്ല എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പറയുവാനായിട്ട് സാധിക്കണം. അതുകൊണ്ട് ഈ ലോകപരമായിട്ടുള്ളതായ നിങ്ങളുടെ നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാത്തതായിരിക്കട്ടെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നതായൊരു അനുഭവം കർത്താവിൽ സകലവും സംതൃപ്തമെന്നെണ്ണുവാനായിട്ട് പഠിക്കുവാനായിട്ട് ഇടയാകട്ടെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവാനായിട്ട് ഇടയാകട്ടെ. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല ഉപേക്ഷിക്കുകയുമില്ല എന്ന് അവൻ തന്നെ അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. ആകയാൽ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കുകയില്ല, മനുഷ്യനോട് എന്ത് ചെയ്യും എന്ന് നമുക്ക് ധൈര്യത്തോടു കൂടെ പറയാം. ഇത്രമാത്രം നമുക്ക് വേണ്ടി കരുതുന്നതായ കർത്താവ്, ആ കർത്താവിൻ്റെ സന്നിധിയിൽ നന്ദിയുള്ള ദൈവത്തിൻ്റെ മക്കളായി തീരുവാനും ആ കർത്താവിൻ്റെ വാഗ്ദത്ത വചനങ്ങളിൽ ആശ്രമിച്ചുകൊണ്ട് ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളെ ഒരു നാളും അനാഥരായിട്ട് കൈവിടുകയില്ല. ഈ ഈ വാക്യങ്ങൾ, ഈ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലും സ്വർഗീയമായ സംരക്ഷണ പോലെ എന്ന് നിലകൊള്ളട്ടെ. ആ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ അവസാന ശ്വാസം വരെയും വിശ്വസ്ത സാക്ഷിയായി നിൽക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ എന്നുള്ളതായ പ്രാർത്ഥനയോടുകൂടെ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.